ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സൺഡേ സ്പെഷ്യൽ എൻ്റെ വക ഒരു chicken perattu പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. ചിക്കനൊക്കെ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി. ഇത് നിങ്ങൾ എത്രയാണോ ചിക്കൻ എടുക്കുന്നത് അതിന് അനുസരിച്ചുള്ളത് നിങ്ങൾ എടുക്കണം കേട്ടോ. എന്നിട്ട് വെറും ചട്ടിക്കകത്തിട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അധികം തീ കൂട്ടി വെച്ചാൽ ഇതുപോലെ കരിഞ്ഞു പോകും. കരിഞ്ഞു പോകാതെ അത് നോക്കി എടുക്കണം. എന്നിട്ട് അത് ചിക്കനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ നീര് അതും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ തേങ്ങാ കൊത്തില്ലേ, നമ്മളിപ്പോൾ ബീഫിനൊക്കെ ഇടുന്ന പോലത്തെ കൊത്തായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതൊക്കെ കൂടിയിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് ഞെരടി പിടിപ്പിച്ച് ഒരു അര മണിക്കൂർ നമ്മുടെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തൊന്ന് മാറ്റി വെക്കണം കേട്ടോ. അതിന് ശേഷം വേണം നമ്മളത് ചെയ്യാൻ. പിന്നെ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചു. ആവശ്യത്തിനുള്ള എണ്ണ, വെളിച്ചെണ്ണയോ സൺഫ്ലവർ എന്ത് വേണേലും. പിന്നെ കടുകിട്ട് പൊട്ടിച്ചു. ഒരര ടീസ്പൂണ് വലിയ ജീരകം. പിന്നെ ഞാനിവിടെ ചെറിയ ഉള്ളി, വലിയ സവോള, ഒരു പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത് ഇത്രയും സ്ലൈസ് ആക്കിയിട്ടുണ്ട്. അതും കൂടി ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ആവശ്യത്തിനുള്ള ഗരം മസാല ആണെങ്കിൽ ഗരം മസാല, ഞാനിവിടെ ഇട്ടേക്കുന്നത് ഒന്നര ടീസ്പൂണ് നമ്മുടെ ചിക്കൻ മസാല കേട്ടോ. അതും കൂടി ഇട്ട് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ അതും കൂടി എടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഒന്ന് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് അതിൻ്റെ നിറം ഒന്ന് മാറ്റിയെടുക്കുക. പിന്നെ രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വെക്കുമ്പോൾ കുറച്ച് വെള്ളം തെളിഞ്ഞ് വരും. ആ സമയത്ത് ഒരു വലിയ തക്കാളി അതും കൂടെ ഞാൻ അരിഞ്ഞിട്ട് വീണ്ടും ഞാനിതൊന്ന് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചിക്കൻ ഒന്ന് വേവാനുള്ള സമയമാണ് ഞാൻ നമ്മൾ ഈ കൊടുത്തോണ്ടിരിക്കുന്നത്. കണ്ടോ, നല്ല ചാറൊക്കെ ഇറങ്ങി. നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചിട്ടില്ല, പക്ഷേ ചിക്കനിൽ നിന്ന് തന്നെ ചാറിറങ്ങി വരുന്നതാണ്. ഈ സമയത്ത് ഒന്ന് രണ്ട് തവണ നമ്മൾ ഇളക്കി കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ നോക്കിയിട്ട് വീണ്ടും ഞാനൊന്നും കൂടെ അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നോക്കിയപ്പോൾ നല്ല വറ്റി വരുന്ന സമയമാകുമ്പോൾ ഒരു ഒന്നര ടീസ്പൂൺ നല്ല കുരുമുളക് പൊടി എടുത്ത് അതിൻ്റെ മുകളിൽ കൂടെ നന്നായിട്ട് വിതറി ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ആ ഒരു എന്താ പറയുക, നല്ല ഈ കുരുമുളക് പൊടി ഇടുമ്പോൾ നല്ലൊരു മണം വരും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയമായി. പിന്നെ ഞാനൊരു അഞ്ച് മിനിറ്റും കൂടെ അടച്ച് വെച്ച് തുറന്ന് നോക്കിയപ്പം നല്ല അടിപൊളി കളറൊക്കെ ആയിട്ട് സൂപ്പറായിട്ട് നമ്മുടെ പെരട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ആവശ്യത്തിനുള്ള മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ ചിക്കൻ്റെ മണമല്ലേ, എൻ്റെ അമ്മോ ഒരു രക്ഷയില്ല. നല്ല ചൂട് ചോറ്, പൊറോട്ട, ചപ്പാത്തി, പൂരി എന്ത് വേണേലും ആക്കിക്കോ. എന്നിട്ട് ഈ ഒരു ചിക്കൻ പെരട്ടും കൂടെ വെച്ച് കൊടുത്ത് നോക്കിക്കേ, അടിപൊളിയായിരിക്കും. പാത്രം കാലിയാവുന്നത് അറിയത്തില്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു ചിക്കൻ പെരട്ടിന്. അപ്പോൾ നിങ്ങളിത് ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നല്ല ഇങ്ങനെ ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഇത് എടുത്ത് നോക്കി കഴിച്ചാലല്ലേ, ഓ ഒരു രക്ഷയില്ല എൻ്റെ പൊന്നു മക്കളെ, അടിപൊളിയായിരിക്കും. അപ്പം ഞാൻ നല്ല ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് ഒട്ടും തന്നെ വെള്ളമില്ലാതെ നമ്മളിങ്ങനെ വെക്കുമ്പോൾ ആണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് ഇത് ഇത്രയൊക്കെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ഞാൻ നേരെ കടയിലോട്ട് പോകണം, അതുകൊണ്ടാണ് പെട്ടെന്ന് പണി പണിയൊക്കെ തീർത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് നമ്മുടെ ഫാമിലിയിലോട്ട് വരുന്നവർ ഒന്ന് സബും കൂടെ ചെയ്ത് സഹായിക്കണേ. അപ്പോൾ എല്ലാവർക്കും ബൈ, പോയി വരാം. ടാറ്റാ.